അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൽ എല്ലാവർക്കും ഉപകരിക്കുന്ന ഒരു ആത്മീയ അറിവാണ് പറയാൻ പോകുന്നത്. പരിശുദ്ധമാക്കപ്പെട്ട സഫർ മാസം പിറന്നു. സഫർ മാസം ഒന്ന് കടന്നു വന്നത് ജൂലൈ ഇരുപത്തിയേഴ് ഞായറാഴ്ചയാണ്. സഫറിൽ നല്ല കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാം. നെഹ്സ് ദിവസങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. സഫർ മാസത്തെ നെഹ്സ് ദിവസങ്ങൾ പറയാം. സഫർ മൂന്ന്, അഞ്ച്, പത്ത്, പതിമൂന്ന്, പതിനാറ്, ഇരുപത്തൊന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയഞ്ച് എന്നീ ദിവസങ്ങളിലാണ് നെഹ്സ് ഉള്ളത്. ഇതിൽ സഫർ പത്ത് ആണ്ട് നെഹ്സിൽപ്പെട്ടതാണ്. വർഷത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂക്ഷിക്കാൻ പറഞ്ഞ ദിവസമാണ് സഫർ ഇരുപത്തഞ്ച് ഇരുപത്തിയഞ്ച്. ആ മാസത്തിൽ അവസാനത്തെ ബുധനാണ്. ഈ മാസത്തിലെ, ഇതിപ്പോൾ സഫറാണല്ലോ, ഈ സഫറിലെ അവസാനത്തെ ബുധനാണ് ഏറ്റവും കൂടുതൽ നെഹ്സുള്ള ദിവസമാണത്, ഒടുവിലത്തെ ബുധന്. അതായത് ആത്മജ്ഞാനികൾ പറഞ്ഞിട്ടുണ്ട്, പറയുന്നുണ്ട്, എല്ലാ വർഷവും സഫറിലെ മാസത്തിലെ അവസാനത്തെ ബുധൻ മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഇരുപതിനായിരം ആപത്തുകൾ ഭൂമിയിലേക്ക് ഇറക്കപ്പെടുന്നുണ്ട് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, പറഞ്ഞു വന്നത് സഫറിലെ നെഹ്സുകൾ ഇംഗ്ലീഷ് മാസത്തോട് ചേർത്ത് പറയാം. അതായത് ജൂലൈ ഇരുപത്തി ഒമ്പത് ചൊവ്വാഴ്ച, അതുപോലെ തന്നെ ജൂലൈ മുപ്പത്തൊന്ന് വ്യാഴം, ഇങ്ങനെയുള്ള നെഹ്സുള്ള ദിവസങ്ങളായിരുന്നു. ഏതായാലും അത് കഴിഞ്ഞുപോയി. ഓഗസ്റ്റ് അഞ്ച് ചൊവ്വാഴ്ച ആണ്ട് നെഹ്സാണ്, പ്രത്യേകം സൂക്ഷിക്കുക. അതുപോലെ തന്നെ ഓഗസ്റ്റ് എട്ട് നെഹ്സാണ്. അതുപോലെ തന്നെ ഓഗസ്റ്റ് പതിനൊന്ന്, പതിനാറ്, പത്തൊമ്പത്, അതുപോലെ തന്നെ ഓഗസ്റ്റ് ഇരുപത്, അതുപോലെ തന്നെ ബുധൻ, അവസാന ബുധൻ വരുന്ന ദിവസമാണ് ഏറ്റവും വലിയ നെഹ്സ് നെഹ്സ് ദിവസം. ഓഗസ്റ്റ് ഇരുപത്തി മൂന്നും നെഹ്സ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും നല്ല കാര്യങ്ങൾ നല്ല ദിവസം നോക്കി നടത്താൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ നല്ല കാര്യങ്ങളും വിജയിപ്പിച്ചു തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അള്ളാഹ് നമ്മുടെ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.